ഹലോ, ഇന്ന് ഞാനൊരു സ്പെഷ്യൽ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. എന്താണെന്നറിയോ? നമ്മുടെ കണ്ണൂരുകാരുടെ അഹങ്കാരമായ നമ്മുടെ സ്വന്തം പറശ്ശിനി മടപ്പുര അല്ലെങ്കിൽ പറശ്ശിനിക്കടവ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അവിടത്തേക്കാട്ടോ ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് അധിക ദൂരമൊന്നുമില്ല കേട്ടോ, വളരെ എളുപ്പത്തിൽ പോയി വരാവുന്നതാണ്. ബസ്സിലായാലും ഞങ്ങൾക്ക് പോയി വരാൻ പറ്റും കേട്ടോ. ബസ്സിൽ ഞങ്ങൾ ഇറങ്ങിയിട്ട് വരികയാണെങ്കിൽ കുറേ സ്റ്റെപ്പ് ഇറങ്ങി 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 വരാനുണ്ട് കേട്ടോ ബസ്സിൽ വരികയാണെങ്കിൽ. അപ്പോൾ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഇനി ഞങ്ങൾ മടപ്പുരയിലോട്ട് നടക്കുകയാണേ. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഞങ്ങൾ ഗുരുവായൂരൊക്കെ കാണാറില്ലേ, രണ്ട് സൈഡിൽ നിറയെ ചന്തകളായിട്ട് ഉത്സവപ്പറമ്പിലെ പോലെ കുറേ കളിപ്പാട്ടങ്ങളും വളയും മാലയൊക്കെ ആയിട്ട് ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്ന് പോവാണേ. പിന്നെ വേറൊരു പ്രത്യേകത എന്താണെന്നറിയോ, ഇവിടെ പറശ്ശിനി മടപ്പുരയിൽ ഒരുപാട് നായ്ക്കളുണ്ടാവുമേ. ആ കണ്ടോ, ഒരുപാട് നായ്ക്കളുണ്ടാവും. ഇവർ ഇവർക്ക് ഇവിടെ ഒട്ടും വിലക്കില്ല കേട്ടോ, ആരും ഒന്നും ഇതിനെ ചെയ്യൂല. അത് ചിലപ്പോൾ ഞങ്ങളുടെ മടപ്പുരേൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും. അപ്പം ഞങ്ങൾക്ക് ധൈര്യമായിട്ട് തന്നെ ഞങ്ങൾക്ക് ഉള്ളിലോട്ട് നടന്ന് പോവാം.
ഉം.
ഞങ്ങളെയും ഒന്നും ചെയ്യില്ല, അവർ ഞങ്ങളെയും, സോറി തെറ്റിപ്പോയല്ലോ, ഞങ്ങൾ അവരെയും ഒന്നും ചെയ്യാൻ പാടില്ല, അവർ ഞങ്ങളെ ഒന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് നടന്ന് പോവാം.
ഉം.
അപ്പം ഞങ്ങൾ മടപ്പുരയിലോട്ട് നടന്ന് പോവാണ്. പിന്നെ നോർമലി ഇവിടെ നല്ല തിരക്കുണ്ടാവും കേട്ടോ.
പാവം എന്നെ ഇങ്ങനെ പറയാൻ ആദ്യം അങ്ങനെ.
പ്രത്യേകിച്ച് ശനിയാഴ്ച ഞായറാഴ്ചയാണ് നല്ല തിരക്കുണ്ടാവുക. ദേ ശ്രീ മുത്തപ്പൻ സന്നിധിയിലേക്ക് സ്വാഗതം. പക്ഷേ ഇന്നെന്തോ ഭാഗ്യത്തിന് വലിയ തിരക്കുണ്ടായില്ല. എന്നാലും ആളില്ല എന്നല്ല കേട്ടോ, തിരക്കൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ വലിയ തിരക്കില്ല. പിന്നെ ഇവിടുന്ന് കയറി പോകുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡിൽ ഇടതുവശത്ത് ഞങ്ങൾക്ക് ചോറൂണുള്ളൊരു സ്ഥലമാണ്. ചെറിയ കുഞ്ഞുങ്ങൾക്ക് ചോറൂണുള്ള അതിനുള്ളൊരു സ്ഥലമാണ്. പിന്നെ അതുപോലെ തന്നെ ഈ റൈറ്റ് റൈറ്റ് സൈഡിലോട്ട് കാണുന്നത് നമ്മളെ പ്രസാദം തരൂലേ, മമ്പയർ പുഴുങ്ങിയതും പിന്നെന്തായിരുന്നു തേങ്ങാപ്പൂളും ചായയും, അതിനുള്ളൊരു സ്ഥലമാണ് അവിടെ. അപ്പം ഞങ്ങളിങ്ങനെ മടപ്പുരയിലോട്ടേക്ക് പോവാണ്. അപ്പം ഞങ്ങൾ അവിടെ എത്തി. പിന്നെ ഇവിടുത്തെ പ്രത്യേകത അതാ, ഇവിടെ ഉള്ളിലോട്ട് കയറുമ്പോൾ ഇവിടെയുണ്ട് കേട്ടോ നായി. അപ്പോൾ പിള്ളേർ അവിടുന്ന് നായ്ക്ക് ഹായ് ബൈ ഒക്കെ പറയാണ്. കണ്ടോ, അത് ആരെയും ഒന്നും ഉപദ്രവിക്കാറൊന്നുമില്ല കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ഉള്ളിലോട്ട് പോവാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു പുഴയുണ്ട്. അപ്പോൾ ആ പുഴയിൽ ഞങ്ങൾ കാലൊക്കെ കഴുകിയിട്ടാണ് അകത്തോട്ട് കയറി പ്രാർത്ഥിക്കുക.
കൃതിക ഇപ്പുറത്തെ ഈ സൈഡ്.
പിന്നെ വേറെന്താണെന്ന് വെച്ചാൽ എനിക്ക് ഉള്ളിലോട്ട് വീഡിയോ എന്തായാലും എടുക്കാൻ പറ്റില്ല, ഉള്ളിലോട്ട് ക്യാമറ അലൗഡല്ല.
ഗീതു
അപ്പോൾ ജസ്റ്റ് പുറത്തുനിന്നുള്ള ആ ഒരു ഉള്ളിലോട്ട് കയറേണ്ട ഒരു വഴി വരെ മാത്രമേ ഞാൻ വീഡിയോ എടുക്കുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലോട്ട് കയറാൻ പോവാണ്. പിന്നെ വേറെന്താണെന്ന് വെച്ചാൽ ഇവിടെ ബോട്ടിംഗ് ഉണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഇവിടെ വരെ ബോട്ടിലും കൂടെ വരാൻ പറ്റും. ഞങ്ങൾ കഴിഞ്ഞ തവണ വന്ന സമയത്ത്, ലാസ്റ്റ് ടൈം വന്ന സമയത്ത് ഇതുപോലെ ഞങ്ങൾ ബോട്ട് ബസ്സിന് വന്നു. എന്നിട്ട് തിരിച്ചു പോകുന്ന സമയത്ത് നമ്മൾ ബോട്ടിനാണ് തിരിച്ചു പോയത്.
ആദ്യം മുറുക്കെ പിടിക്കണേ.
പിന്നെ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. ഞങ്ങൾക്കായാലും ഇഷ്ടമാവും, പിള്ളേർക്ക് മാത്രമല്ല വലിയ ആൾക്കാർക്കും ഇഷ്ടമാവും. ഒന്നാമത് ഞങ്ങൾ വരുന്നത് ഈ മഴക്കാലത്താണ്. അപ്പോൾ ബോട്ടിലിങ്ങനെ പോകുമ്പോൾ മഴയൊക്കെ പെയ്ത് അയ്യോ അത് വേറെ തന്നെ ഒരു ഫീലിങ്ങാ അല്ലേ.
അപ്പോൾ ഭയങ്കര രസമായിരുന്നു കഴിഞ്ഞ തവണ ഞങ്ങളങ്ങനെ വന്നപ്പോൾ കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ബോട്ട് ഇറങ്ങിയിട്ട് പിന്നെയും കുറച്ച് നേരം ഓട്ടോനോ അല്ലെങ്കിൽ ബസ്സിനോ പോകണം. അങ്ങനെ വരികയാണെങ്കിൽ അങ്ങനെയും വരാം കേട്ടോ. ബോട്ടിനാണെങ്കിലും നല്ല രസമാണ്, ഞങ്ങൾക്ക് ആ ഒരു ഫീലിംഗ് കിട്ടും. അപ്പോൾ ഞങ്ങൾ കാലൊക്കെ കഴുകി തിരിച്ച് ചെറിയ ആൾക്കാർക്ക് ആൾക്ക് വെള്ളത്തിലിറങ്ങിയിട്ട് അതിൻ്റെ ഭയങ്കര സന്തോഷത്തിലാണ്. തിരിച്ച് കയറേണ്ട യാതൊരു ഇതുമില്ല, ആൾക്ക് വെള്ളത്തിൽ തന്നെ നിന്നാൽ മതി എന്നായിരുന്നു പറയണേ. അപ്പോൾ നമ്മളിനി അമ്പലത്തിലോട്ട് കയറുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ എല്ലാ ദിവസവും ഞങ്ങൾക്ക് ഈ മമ്പയർ പൊങ്ങിച്ചതും ഇതും കിട്ടും. അതുപോലെ തന്നെ ഉച്ചയൂണും ഉണ്ടാവും, പിന്നെ രാത്രിയും ഫുഡുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിനി അമ്പലത്തിലോട്ട് കയറുകയാണ്. ദേ എന്തൊരു ഭംഗിയല്ലേ ഏട്ടാ, ഭംഗിയല്ലേ, നല്ലൊരു മഴക്കാറൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾ അമ്പലത്തിലോട്ട് കയറി അവിടെ നിന്ന് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ദേ ഈ ഒരു കവാടത്തിലൂടെ കേട്ടോ ഉള്ളിലോട്ടേക്ക് പോകേണ്ടത്. നമ്മൾ തിരിച്ചിറങ്ങി കേട്ടോ. ഇനി നമ്മളെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പ്രസാദം കഴിക്കണം, അതായത് മമ്പയർ പൊങ്ങിച്ചത്. അത് കഴിഞ്ഞിട്ട് ഉച്ചയൂണും കഴിക്കണം. അപ്പോൾ ഇവിടുത്തെ അതൊരു ഒരു വേറെ തന്നെ ഒരു ഫീലിംഗ് ആണ് അത് കഴിക്കാനും ഇവിടെ വരാനൊക്കെ ഉള്ളത്. അപ്പം നമ്മൾ മമ്പയർ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ബെഞ്ചുണ്ട്. അപ്പോൾ എന്താ പറയുക, സ്ത്രീകൾക്ക് വേറെ സെക്ഷൻ, ജെൻസിന് വേറെ സെക്ഷൻ, അങ്ങനെയാണ്.
ഇവിടെ ഇരുന്നൂടെ അമ്മ?
അപ്പോൾ ഇവിടെ കുറേ ബെഞ്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ വന്നിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ ഇരിക്കുമ്പോൾ അവർ ഇതുപോലെ ട്രോളിയിൽ ചായ കൊണ്ടുവരും. അപ്പോൾ നമുക്ക് വേണ്ടവർക്ക് ചായ എടുക്കാം. അതുപോലെ തന്നെ ഞങ്ങളിരിക്കുന്നിടത്തേക്ക് ഞങ്ങളുടെ പ്രസാദവും കൊണ്ട് തരും കേട്ടോ. ഇലയിൽ, വാഴ ഇലയിലുണ്ടല്ലോ, അതിലാണ് തരിക. വാഴയില എന്ന് പറയുമ്പോൾ തന്നെ എന്താണെന്നറിയില്ല, വേറെ തന്നെ ഒരു ഫീലിംഗ് ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ വാഴയിലയിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഇതും കിട്ടി. അപ്പം ഞങ്ങൾക്ക് ചോറ് കഴിക്കേണ്ടത് കൊണ്ട് തന്നെ നമ്മളെന്താ ചെയ്യാന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് ഫുൾ കഴിക്കാൻ പറ്റില്ലെങ്കിൽ ഞങ്ങളത് ബാഗിൽ പൊതിഞ്ഞ് എടുത്തിട്ട് കൊണ്ടുപോകും. അപ്പോൾ വീട്ടിലെത്തിയിട്ട് കഴിക്കാമല്ലോ. അപ്പം ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഉച്ചയൂണിന് വേണ്ടി ഇതേ ക്യൂ കണ്ടോ പോകുന്നത്. അപ്പോൾ ക്യൂവിന് പോവാണ് കേട്ടോ, ക്യൂവിൽ നിൽക്കാൻ പോവാണ്. പക്ഷെ അങ്ങനെ ഞങ്ങൾ വിചാരിച്ച പോലെ ഭയങ്കര തിരക്കൊന്നും ഉണ്ടായില്ല കേട്ടോ. ഇതിലും നല്ല തിരക്കുണ്ടായിരുന്നു കഴിഞ്ഞ തവണ വന്നപ്പോൾ.
അങ്ങനെ അധികം നിർബന്ധിക്കാൻ നിൽക്കണ്ട.
അപ്പോൾ ഇന്ന് വലിയ തിരക്കില്ല, ആ ക്യൂ തന്നെ നന്നായിട്ട് പെട്ടെന്ന് മൂവ് ആവുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ ക്യൂ ഒക്കെ കഴിഞ്ഞ് തിരിച്ച് സോറി ഈ ക്യൂ അങ്ങോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഫുഡ് കഴിക്കണം. അതാണ് ഞാൻ പറഞ്ഞു വന്നത്, പെട്ടെന്ന് എന്തോ ആലോചിച്ച് പോയി. അങ്ങനെ ദേ ക്യൂ ഒക്കെ മൂവായി വരുന്നുണ്ട്. അതുപോലെ തന്നെ ആണുങ്ങൾക്ക് വേറെയും പെണ്ണുങ്ങൾക്ക് വേറെ സെക്ഷനാണ്. അത് ഒരേ ഹോൾ തന്നെയാണ് കേട്ടോ, വലിയ ഹോളാണ്. ഞങ്ങൾക്ക് ഇരിക്കാനൊക്കെ സ്പേസ് ഉണ്ട്. ഇത് പ്ലേറ്റൊക്കെ റാക്കിൽ അട്ടിക്കട്ടിക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ക്യൂ അങ്ങോട്ട് മൂവ് ആവാണ്. ഞങ്ങൾക്ക് എനിക്ക് പ്ലേറ്റ് കിട്ടി കേട്ടോ. ഏ അപ്പം നമുക്ക് ചോറുണ്ണാം. ഇവിടുത്തെ ചോറിൻ്റെ, ഞങ്ങൾക്ക് അമ്പലത്തിൽ നിന്ന് കഴിക്കുന്ന ചോറിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയല്ലേ. അന്ന് എന്താ ഉണ്ടായതെന്ന് അറിയോ? നല്ല അടിപൊളി സാമ്പാറും പിന്നെ മോര്, ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുള്ള ഇഞ്ചി കറി എന്നൊക്കെ പറയില്ലേ, ഇഞ്ചി പച്ചടി എന്നൊക്കെ പറയും, ആ ഒരു സംഭവമായിരുന്നേ. ഭയങ്കര ടേസ്റ്റാണത്.
അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇഞ്ചി പച്ചടി. അപ്പോൾ അതൊക്കെ കൂട്ടി നല്ല ചൂടുള്ള ചോറ്, ആവി പറക്കുന്ന ചോറെന്ന് പറയും.
മോരെ.
അപ്പോൾ അതൊക്കെ കഴിച്ചു. പ്ലേറ്റ് നല്ല കാലിയാക്കി എടുത്തു കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു. വെള്ളം അവിടെ നിന്ന് എടുത്ത് ഇവിടെ വന്നിരുന്ന് ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് പിന്നെ പ്ലേറ്റൊക്കെ കഴുകി വെച്ചിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങി. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടും തിരിച്ച് വന്നുകൊണ്ടും ഒക്കെ ഉണ്ട് ആൾക്കാർ. അപ്പോൾ നമുക്കിനി തിരിച്ച് വീട്ടിലോട്ട് പോയാലോ. പിന്നെ വേറൊരു കാര്യങ്ങൾ കൂടി ഉണ്ട്. ഇവിടെ വന്നാൽ എന്തെങ്കിലും ഒന്നും വാങ്ങാതെ പോകാൻ തോന്നില്ല കേട്ടോ. മെയിൻലി കമ്മലുകളൊക്കെ കാണുമ്പോൾ അയ്യോ വല്ലാതെ അങ്ങ് നിങ്ങൾ അടുത്തടുത്ത് വലിച്ച് വലിച്ചു കൊണ്ടുപോകുന്ന പോലെയാണ്. അപ്പോൾ അവിടെ നിന്ന് കമ്മലൊക്കെ മേടിച്ചു കേട്ടോ. അതൊക്കെ മേടിച്ച് ഞാൻ പിള്ളേർക്ക് എന്തൊക്കെയല്ലോ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ മേടിച്ചു. ഇനി നമ്മൾ തിരിച്ച് വണ്ടി കയറി വീട്ടിലോട്ട് പോവാണ്.